ഓൺലൈൻ മീഡിയ പ്രസ് ക്ലബിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ ബി ഷാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ആർ ദേവൻ, ശ്രീ എസ് പി മധു, സുരാജ് ചെല്ലങ്കൂർ, മറ്റ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒരുപക്ഷെ ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓൺലൈൻ മീഡിയ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരുപക്ഷെ രാജ്യത്ത് തന്നെ ആദ്യത്തെ പ്രസ് ക്ലബ്ബായിരിക്കാം ഇന്നിവിടെ തുടങ്ങുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘാടകരായിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യത്തിൽ ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ് മാധ്യമങ്ങളെ വിശേഷിപ്പിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റ് ആണെങ്കിൽ, നാലാം തൂണായിട്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങളെ കാണുന്നതെങ്കിൽ, ന്യൂ മീഡിയ അഥവാ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത് അഞ്ചാം തൂണായിട്ട് വേണമെങ്കിൽ കാണാം. നിരവധി ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന മാധ്യമങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കാൻ കഴിവുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുന്നവരുമാണ് ഈ ഓൺലൈൻ മീഡിയ. മറ്റുള്ളവർക്കൊക്കെ എഡിറ്റോറിയൽ പോളിസി തുടങ്ങിയിട്ടുള്ള ധാരാളം വിലങ്ങുതടികൾ, മാധ്യമ പ്രവർത്തകർ അവരാഗ്രഹിക്കുന്നതെല്ലാം മറ്റു മാധ്യമങ്ങളിൽ അത് നടപ്പിലാക്കാൻ സാധിക്കില്ല. കാരണം അതിന്റെ ഉടമസ്ഥരുടെ ചില നയങ്ങളുണ്ട്. ആ പോളിസിക്ക് അനുസരിച്ചിട്ട് മാത്രമേ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആളുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയൂ. ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഈ തരത്തിലുള്ള എഡിറ്റോറിയൽ പോളിസിയുടെ വിലങ്ങുതടികളില്ലാത്ത ഒരു മേഖലയായിട്ടാണ് അതിന്റെ കരുത്തും അതിന്റെ ചിലപ്പോഴൊക്കെ കുഴപ്പങ്ങളും. രാജ്യത്ത് തന്നെ 2011-ലാണെന്നാണ് എന്റെ ഓർമ്മ, ന്യൂസ് 18-ന്റെ ഫസ്റ്റ് പോസ്റ്റ് എന്നുള്ള പേരിൽ ആദ്യത്തെ ഓൺലൈൻ മാധ്യമം എന്നുള്ള നിലയിൽ രംഗത്ത് വരുന്നത്. പിന്നീട് നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുള്ള ഒരു ഡിജിറ്റൽ വിപ്ലവം, 2014-ൽ പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ഡിജിറ്റൽ മേഖലയിലുണ്ടായിട്ടുള്ള വലിയൊരു കുതിച്ചുചാട്ടം, അത് ഓൺലൈൻ മാധ്യമങ്ങൾക്കും വളരെ സഹായകരമായിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് രാജ്യത്തെ 60 കോടിയോളം ആളുകൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. 2026-ഓടുകൂടി അത് 100 കോടി ആളുകൾ ഇന്ത്യയിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരായിട്ട് മാറുമെന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഏതാണ്ട് 70 കോടി ആളുകൾ, രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയോളം ആളുകൾ ഇപ്പോൾ ഇന്റർനെറ്റിന്റെ ഉപഭോക്താക്കളാണ്. ഈ അടുത്ത കാലത്ത് റോയിട്ടേഴ്സിന്റെ ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ട് പറയുന്നത് വാർത്തകൾക്ക് വേണ്ടി ആശ്രയിക്കുന്നതോ അല്ലെങ്കിൽ വാർത്തകൾ വായിക്കാൻ താല്പര്യപ്പെടുന്നതോ ആയിട്ടുള്ള ആളുകൾ, നമ്മുടെ രാജ്യത്ത് 71% ആളുകൾ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് വാർത്തകൾ വായിക്കാൻ ആഗ്രഹിക്കുന്നതും വാർത്തകൾക്ക് വേണ്ടിയിട്ട് ആശ്രയിക്കുന്നതും എന്നാണ്. 49% ആളുകൾ സോഷ്യൽ മീഡിയകളെയാണ് ആശ്രയിക്കുന്നത്. യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ, ഇതൊക്കെയാണ് വാർത്ത അറിയാൻ വേണ്ടിയിട്ട് ഏറ്റവും അധികം ആശ്രയിക്കുന്നത്. ഒരുപക്ഷെ ഫേസ്ബുക്ക് ഏറ്റവും സജീവമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം കേരളമാണ്. മറ്റു പല സംസ്ഥാനങ്ങളും എക്സിലേക്കും ഒക്കെ മാറിക്കഴിഞ്ഞപ്പോഴും കേരളത്തിൽ എക്സിന് ആ തരത്തിലുള്ള ഒരു പ്രചാരം കിട്ടിയിട്ടില്ല. കേരളത്തിൽ ഇപ്പോഴും ഫേസ്ബുക്കിലാണ് പൊതുവെ നിൽക്കുന്നത്. 54% ആളുകൾ യൂട്യൂബിൽ വാർത്ത കാണുമ്പോൾ 46% ആളുകൾ മാത്രമാണ് ടിവിയിൽ വാർത്ത കാണുന്നത്. പത്രവായന എന്ന് പറയുന്നത് 40%-ത്തിലേക്ക് താഴ്ന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ഡിജിറ്റൽ വേർഷൻ പ്രൊമോട്ട് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നത്. അവരുടെ അച്ചടിച്ചിട്ടുള്ള കടലാസിൽ അച്ചടിച്ച് എല്ലാവർക്കും എത്തിക്കാൻ ശ്രമിക്കുന്നതിന് പകരം എല്ലാവരും അവരുടെ ഡിജിറ്റൽ വെർഷൻ, അപ്പോൾ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് ഇല്ല. മാത്രമല്ല, ലോകം മുഴുവൻ ആ വാർത്തകൾ എത്തുന്നു എന്നവർക്ക് ഉറപ്പ് കിട്ടുകയും ചെയ്യും. കോംസ്കോറിന്റെ 2019-ലെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയാണ് ലോകത്തിൽ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ online news consuming country, online വാർത്തകളുടെ ഉപഭോക്താക്കളുള്ള ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ രാജ്യം ആയിട്ട്. കാരണം സ്ഥിരമായിട്ട് ഓൺലൈൻ മാധ്യമങ്ങളെ ആശ്രയിക്കുന്ന ആളുകൾ, അത് മാത്രം നോക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളായിട്ട് കോംസ്കോർ പറയുന്നത് ഏതാണ്ട് 28 കോടി ആളുകൾ നമ്മുടെ രാജ്യത്ത് അങ്ങനെയുള്ള ആളുകളാണ്. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ എന്റെ സഹോദരന്റെ മകൻ, അവനൊരു 10, 22, 23 വയസ്സുണ്ട്. അവൻ പറഞ്ഞു, ഞങ്ങളൊന്നും നിങ്ങളെപ്പോലെ പത്രവും ടിവിയൊന്നും കാണാറില്ല, ഞങ്ങൾ ഇത് മാത്രമാണ് കാണാറ്, യൂട്യൂബ് മാത്രമേ നോക്കാറുള്ളൂ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഉള്ള വാർത്തകളാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ അതിലൂടെയാണ് എല്ലാ വിവരങ്ങളും ഇന്ന് കൈമാറ്റം ചെയ്യപ്പെടുന്നത്.